ഹമാസിനെ തോൽപ്പിക്കാനാകില്ലെന്ന് ഒടുവിൽ IDF മേധാവി ഡാനിയൽ ഹഗാരി തന്നെ സമ്മതിച്ചു. ഹമാസ് ഒരു ആശയമാണ്. ഒരു സൈനിക ട്രൂപ്പോ സൈനിക വിഭാഗവുമായി അവർ ഏറ്റുമുട്ടി അവരെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. ഗസയിൽ കഴിഞ്ഞ 8 വർഷമായി മുഖാമുഖം ഏറ്റുമുട്ടിയിട്ടുള്ള പരിചയത്തിന്റെയും അനുഭവത്തിന്റെയും വെളിച്ചത്തിലാണ് തങ്ങളിത് പറയുന്നത്. എന്നാൽ ഈ കാര്യം ഇസ്രായേൽ ഗവൺമെന്റ് അംഗീകരിക്കുന്നില്ല എന്നത് മറ്റൊരു വശം. യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യം കൃത്യമായ രീതിയിൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത IDF സംഘത്തിന്റെ മേധാവികൾക്ക് ഇതേ അഭിപ്രായം തന്നെയാണുള്ളത്. വളരെ നിസ്സാരമായിരിക്കുന്ന ഒരു കൂട്ടം അല്ലെങ്കിൽ ഒരു സംഘമാണ് ഹമാസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ 8 മാസമായി ഹമാസുമായി മുഖാമുഖം ഏറ്റുമുട്ടിയ സൈനികർ എന്ന നിലക്ക് അവരെക്കുറിച്ചും അവരുടെ അക്രമ രീതിയെക്കുറിച്ചും അവരുടെ ഏകോപനത്തെക്കുറിച്ചും കൃത്യമായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വിവരം ഇസ്രായേലി ഗവൺമെന്റിനെ തങ്ങൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്ര എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ പറ്റുന്ന വിഭാഗമായിട്ട് ഞങ്ങളും ഇതിനു മുൻപ് മനസ്സിലാക്കിയിരുന്നു, ലോകം മനസ്സിലാക്കിയ പോലെ തന്നെ. ഒരു സൈനിക ട്രൂപ്പാണ് ഗസയുടെ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന വിഭാഗം, അവരാണ് ഹമാസ് എന്ന് പറയുന്നത്. അവരെ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞത് വളരെ എളുപ്പമുള്ള കാര്യമാണ്, ദിവസങ്ങളോളം മാത്രമേ അതിനാവശ്യമുള്ളൂ എന്നൊക്കെ ഞങ്ങൾ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കിയിരുന്നു. ഏറെക്കുറെ ലോകം മനസ്സിലാക്കി അങ്ങനെ തന്നെയാണ്. എന്നാൽ യുദ്ധം തുടങ്ങിയതിന് ശേഷമാണ് അവരുടെ ശക്തിയും അവരുടെ ബുദ്ധിയും അവരുടെ നേരിടുന്ന യുദ്ധതന്ത്രങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അതുകൊണ്ട് തന്നെ അവരെ ഇല്ലാതാക്കുക, വംശീയ ഉന്മൂലനം ചെയ്യുക ഇതൊന്നും നടക്കാത്ത കാര്യമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഹമാസിനെ അങ്ങനെ തന്നെ പൂർണ്ണമായ രീതിയിൽ ഇല്ലാതാക്കിയാലും ഹമാസിനെ പോലെയുള്ള മറ്റൊരു സംഘടന അവിടെ ഉയർന്നു വരും എന്നുള്ളത് ഉറപ്പാണ്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഒരു സൈനിക ട്രൂപ്പല്ല, അതൊരു ആശയമാണ്. നിലനിൽപ്പിന് വേണ്ടിയും സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ഗസ എന്ന് പറയുന്ന പ്രദേശത്തിലെ ഒരു കൂട്ടായ്മ, അല്ലെ പാലസ്തീന്റെ ഒരു കൂട്ടായ്മയുടെ നേതൃത്വം മാത്രമാണ് അവർ. അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, അവർക്ക് നഷ്ടപ്പെടുന്നത് അവർ പ്രശ്നമാക്കുന്നുമില്ല. അങ്ങനത്തെ ഒരു സംവിധാനമാണ് ഹമാസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരില്ലാതാക്കുക എളുപ്പമല്ല എന്നുള്ള രീതിയിലാണ് ഈ ഇസ്രായേലി ഗവൺമെന്റിനോട് IDF പറഞ്ഞിരിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പൊ യുദ്ധവുമായി ബന്ധപ്പെട്ട സൈനികരും ഗവൺമെന്റും തുല്യ രീതിയിലല്ല, അഭിപ്രായ ഭിന്നതയോ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. വ്യത്യസ്തമായിരിക്കുന്ന മീഡിയകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അവർ പറയുന്ന കാര്യം, ഒരിക്കലും വിജയിക്കാത്ത ഒരു യുദ്ധത്തിന്റെ മുഖത്ത് എന്തിനാണ് സൈനികരെ ബലി കൊടുക്കുന്നത് എന്ന തരത്തിലാണ്.
കൃത്യമായ രീതിയിൽ സൈനികരുടെ നഷ്ടത്തെക്കുറിച്ചോ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടിനെക്കുറിച്ചോ ഇസ്രായേലിന്റെ മീഡിയകളൊന്നും റിപ്പോർട്ട് ചെയ്യാറില്ല. പകരം ഗസയിൽ നടക്കുന്ന ഓരോ സംഭവങ്ങളും അപ്പപ്പോൾ തന്നെ അന്താരാഷ്ട്ര മീഡിയയിൽ വലിയ ചർച്ചയാവാറുണ്ട്, വലിയ വിഷയമാവാറുണ്ട്. മരണപ്പെടുന്ന ഓരോരോ വ്യക്തിയെയും കൃത്യമായ രീതിയിൽ അടയാളപ്പെടുത്തിയിട്ടാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പോലും ഗസ പ്രദേശികളായിരിക്കുന്ന പാലസ്തീനികളെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നത്. ഇസ്രായേൽ പാലസ്തീനികളെ വെടിവെച്ച് കൊല്ലുകയോ അത്തരം പ്രവൃത്തികളോ ചെയ്യുന്ന സമയത്ത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ വാർത്തയാകുന്നു. എന്നാൽ ഹമാസ് തിരിച്ച് ചെയ്യുന്ന സമയത്ത് അത് പ്രാധാന്യമായ രീതിയിൽ റിപ്പോർട്ട് ചെയ്യാൻ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യം ഇസ്രായേലിന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ തരത്തിലാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പോകുന്നത്. നിലവിൽ യുദ്ധവിരാമവുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ചർച്ചകളും പല രൂപത്തിലൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അതിനൊരു പൂർണ്ണ രൂപം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോഴും സാധിച്ചിട്ടില്ല. യുദ്ധം കഠിനമാണ്, എല്ലാ മേഖലയിലും കഠിനമാണ്. 9-ാമത്തെ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ട് പോലും ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധത്തിൽ ഒരു വിജയം ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഇസ്രായേൽ സൈന്യത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് വലിയ പോരായ്മയായി തന്നെ നിലനിൽക്കുന്നു. മാത്രമല്ല, അവരുടെ രാഷ്ട്രീയ വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് പറയുന്നത്, ഈ യുദ്ധത്തിന് വിരാമമുണ്ടായാലും ഇസ്രായേൽ എന്നൊരു രാജ്യം സ്ഥിരമായ രീതിയിൽ രാജ്യമായിട്ട് നിലനിൽക്കാൻ ഇനിയും ഒരുപാട് പതിറ്റാണ്ടുകൾ കഠിന ശ്രമം നടത്തേണ്ടി വരും എന്നുള്ളതാണ്. ഒരു രാജ്യം സ്വാതന്ത്ര്യമായി കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക രംഗങ്ങൾ സജീവമാക്കാൻ വേണ്ടി പതിറ്റാണ്ടുകൾ എടുക്കും എന്നതുപോലെയാണ് ഇപ്പോഴത്തെ ഇസ്രായേലിന്റെ അവസ്ഥ. കാരണം സർവ്വ മേഖലയും തകർന്നിരിക്കുന്നു, അവരുടെ കറൻസിയുടെ മൂല്യം ഇടിഞ്ഞിരിക്കുന്നു, ടൂറിസം തകർന്നിരിക്കുന്നു, സാമ്പത്തിക തൊഴിൽ മേഖല തകർന്നിരിക്കുന്നു. അതിൻ്റെയൊക്കെ അപ്പുറമായ രീതിയിൽ ലോകരാജ്യങ്ങളിൽ നിന്ന് ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അയൽ രാജ്യങ്ങളൊന്നും വരാൻ പോകുന്ന പതിറ്റാണ്ടുകളിൽ ഇസ്രായേലുമായിട്ട് സഹകരിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. UN സഭയിലാണെങ്കിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലാണെങ്കിലും ഇസ്രായേലിനോടുള്ള സമീപനം വലിയ രീതിയിൽ കടുത്തതാണ്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച സംഭവങ്ങൾ പോലും നിലനിൽക്കുന്നതിനാൽ അത് ആ നിലപാടിൽ നിന്നൊക്കെ പെട്ടെന്നൊരു മാറ്റം വരുത്തുക എന്നുള്ളത് വലിയ പ്രയാസമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അമേരിക്കയിൽ നിന്ന് മിഡിൽ ഈസ്റ്റ് മേഖല അകന്നു നിൽക്കുന്ന പോലെ തന്നെ ഇസ്രായേലിൽ നിന്ന് ലോകരാജ്യങ്ങളും അകന്നിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പരമാവധി ആളുകളൊക്കെ ഇസ്രായേലിന്റെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള പരമാവധി ലീഡർഷിപ്പുള്ള നേതാക്കൾ പറയുന്ന കാര്യം യുദ്ധവിരാമത്തെക്കുറിച്ചും വെടിനിർത്തലിനെക്കുറിച്ചും മാത്രം ആലോചിക്കുക എന്ന തരത്തിലാണ്. നമ്മുടെ നിലനിൽപ്പും നമ്മുടെ ജനങ്ങളുടെ നിലനിൽപ്പും രാജ്യത്തിന്റെ നിലനിൽപ്പിനും അത് അത്യാവശ്യമായിരിക്കുന്ന കാര്യമാണ്. പക്ഷെ അത് പ്രധാനമന്ത്രി അടങ്ങുന്ന ഒരു സംഘം അംഗീകരിക്കുന്നില്ല എന്നതിനാൽ യുദ്ധം വീണ്ടും വീണ്ടും നീണ്ടുപോവുകയാണ്. അതിന്റെ പരമാവധി ശ്രമങ്ങളൊക്കെ ഏറ്റവും ഒടുവിൽ അമേരിക്ക തന്നെ നടത്തിയിരുന്നു. ഇപ്പം ഒരു വെടിനിർത്തൽ അത്യാവശ്യമുള്ള ഒരു ഘട്ടമാണ്, അങ്ങനെ ഒരു സാഹചര്യം വന്നിരിക്കുന്നു, നമ്മളത് മാറിപ്പോകാൻ വേണ്ടി പാടില്ല, അതുകൊണ്ട് ഇസ്രായേൽ എന്ത് ചെയ്യണം, ഇതിനോട് സഹകരിക്കണം എന്ന തരത്തിലാണ്.
ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി യുദ്ധവിരാമത്തെക്കുറിച്ച് യാതൊരു സഹകരണവും ആ സമയത്ത് നൽകിയിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അവസാനവട്ട കരാർ വ്യവസ്ഥ എന്ന നിലക്ക് ഈജിപ്തും ഖത്തറും പുറപ്പെടുവിച്ചിരിക്കുന്ന കരാർ വ്യവസ്ഥയിൽ പരമാവധി കാര്യങ്ങളെല്ലാം ഹമാസ് അംഗീകരിച്ചെങ്കിലും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. അവരാദ്യ ഘട്ടത്തിൽ തന്നെ പറയുന്ന കാര്യം തന്നെയാണ് വീണ്ടും പറയുന്നത്. കാര്യം എന്ന് പറയുന്നത് ഗസയുടെ ദേശത്തിൽ നിന്ന് വിട്ടുപോവുക, ഇസ്രായേലിലേക്ക് ഫലസ്തീനിലേക്ക് വ്യത്യസ്ത ലോക രാജ്യങ്ങൾ സഹായവുമായി എത്തിച്ചിരിക്കുന്ന വാഹനങ്ങൾ കടത്തിവിടാനുള്ള അനുമതി നൽകുക, തകർന്നിരിക്കുന്ന ഫലസ്തീനെ പടുത്തുയർത്താൻ വേണ്ടി സഹകരിക്കുക, ഇങ്ങനെ പോകുന്ന കാര്യങ്ങളാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. അതാണ് ഖത്തറും ഈജിപ്തും അംഗീകരിച്ചുകൊണ്ട് ആ അംഗീകാരപത്രം ഇസ്രായേലിന്റെ അടുത്ത് എത്തിയ സമയത്താണ് അവരത് ഒഴിവാക്കി അല്ലെങ്കിൽ റിജക്ട് ചെയ്തു, ഞങ്ങളത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് പോലും പ്രതീക്ഷ നഷ്ടപ്പെടുന്ന രീതിയിലാണ് എന്ന തരത്തിലാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. കാര്യം എന്ന് പറയുന്നത് വിജയിക്കാത്തൊരു യുദ്ധമുഖത്താണ് ഇപ്പോൾ ഉള്ളത്. അതും സൈനികരും സൈനികരും ഏറ്റുമുട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ഒളിപ്പോർ യുദ്ധമാണ് നടക്കുന്നത്, ഒരു ഭാഗത്ത് സൈനിക യുദ്ധവുമാണ്. രണ്ടും രണ്ട് സൈക്കോളജിയാണ്. കൂട്ടിമുട്ടുക അല്ലെങ്കിൽ യോജിച്ച് നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. രാജ്യവും രാജ്യവും തമ്മിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് അതിന് കൃത്യമായിരിക്കുന്ന ലക്ഷ്യവും കൃത്യമായ രീതിയിൽ ശത്രുവെ കാണാൻ വേണ്ടി സാധിക്കും. അതിന് ഉദാഹരണമാണ് ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം എന്ന് പറയുന്നത്. ഉക്രൈൻ സൈനികരെ ഈ റഷ്യ ആക്രമിക്കുമ്പോഴും റഷ്യൻ സൈനികരെ ഉക്രൈൻ ആക്രമിക്കുമ്പോഴും കൃത്യമായിരിക്കുന്ന സ്ഥലങ്ങളും ലക്ഷ്യവും ഉദ്ദേശവും വളരെ രൂപം പ്രാപിച്ച ശേഷമാണ് ഈ ആക്രമണം നടത്തുന്നത്. ഗസയിലേക്ക് വരുന്ന സമയത്ത് സ്ഥിതി മറ്റൊരു രീതിയാണ്. ഇസ്രായേൽ സൈനികരെ മാത്രമേ കാണാൻ വേണ്ടി പറ്റൂ, ഹമാസിന്റെ ആളുകളെ കാണാൻ വേണ്ടി പറ്റില്ല. ഹമാസ് ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്നു, ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുന്ന കണ്ടെത്തുക എന്ന് പറഞ്ഞ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ ഒരു രാജ്യത്ത് ഒരു ഭാഗത്ത് സൈനിക ട്രൂപ്പും മറ്റൊരു ഭാഗത്ത് ഒളിപ്പോർ യുദ്ധം നടത്തുന്ന സമയത്ത് ഒളിപ്പോർ യുദ്ധത്തിന്റെ ശക്തി വളരെ വലുതാണ് എന്നുള്ളത് പല ലോകയുദ്ധങ്ങളിലും ലോകത്തിലെ വൻ ശക്തികളായിരിക്കുന്ന രാജ്യങ്ങൾ പോലും തിരിച്ചറിഞ്ഞതാണ്. ആ ഒരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ഗസയിൽ ഇസ്രായേൽ സൈനികർ ഇപ്പോൾ അനുഭവിക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ പറയുന്ന കാര്യം ഇതാണ്, ഹമാസ് എന്ന് പറയുന്നത് ഒരു ആശയമാണ്, അത് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കില്ല. ഹമാസിനെ മുഴുവൻ തന്നെ കൊന്നു തീർത്താൽ പോലും പുതിയൊരു ആശയം അവിടെ ഉയർന്നു വരും. ആ ഉയർന്നു വരുന്ന ആശയമായിരിക്കും പിന്നീട് യുദ്ധം ചെയ്യുക. അതുകൊണ്ട് ഇതിന് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരമാണ് വേണ്ടത് എന്നൊരു അഭിപ്രായം ഇതിനിടയിൽ ഉടലെടുത്തിട്ട് ഇരിക്കുന്നു. അത് ഡാനിയൽ ഹഗാരി അങ്ങനെ വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശിച്ചതായിട്ട് ഈ റിപ്പോർട്ടിന്റെ ഭാഗങ്ങളിലൊന്നും കാണുന്നില്ല. പക്ഷേ അവരുടെ കാര്യങ്ങളാണ് ഈ കൃത്യമായ രീതിയിൽ പറയുന്നത്. മറ്റൊരു റിപ്പോർട്ട് അൽ ജസീറയുടെ ഭാഗത്തു നിന്നാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. അതിൽ പറയുന്നത് ഇത്രയേറെ ആളുകൾ, 35,000-ലധികം ആളുകൾ മരണപ്പെട്ടിട്ടും ഏതെങ്കിലും ഒരു ഗസക്കാരനല്ലെ ഫലസ്തീനി ഹമാസിനെ വിമർശിക്കപ്പെടുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവർ ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മരിക്കാൻ തയ്യാറാവുന്നു, മരിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ ബന്ധുക്കൾ മരിച്ച റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എന്നാലും എന്ത് ചെയ്യുന്നില്ല, ഒരു വ്യക്തി പോലും ഹമാസിനെ വിമർശിക്കുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. മാത്രവുമല്ല, ഒരു ഫലസ്തീനി പൗരൻ തന്റെ ഡയറിയിൽ എഴുതി വെച്ച് ചുമരിലൊട്ടിച്ചത്, വീടിന്റെ ചുമരിലൊട്ടിച്ചത് വലിയ രീതിയിൽ ചർച്ചയായതാണ്. അത് വൈറലായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചതാണ്. അദ്ദേഹം പറയുന്നു, ഏതെങ്കിലും ഒരു വീട്ടുകാർ വീട് വിട്ട് പോകേണ്ട ഒരു സ്ഥിതി വന്നാൽ, യുദ്ധവുമായി ബന്ധപ്പെട്ട് ഗസയിൽ നിന്ന് വീടൊഴിഞ്ഞ് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം ഏതെങ്കിലും ഫലസ്തീനികൾക്ക് വരികയാണെങ്കിൽ നിങ്ങൾ വീടിന്റെ ഫ്രിഡ്ജിന്റെ അകത്ത് ഭക്ഷണങ്ങൾ സൂക്ഷിച്ചു വെക്കണം എന്നുള്ളതാണ്. വിശന്നുകൊണ്ടും പ്രയാസപ്പെട്ടുകൊണ്ടും ഹമാസിന്റെ പോരാളികൾ നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വരുന്ന സമയത്ത് അവർ പട്ടിണി കിടത്താൻ വേണ്ടി പാടില്ല. അവർ നമ്മുടെ വീടിന്റെ അകത്ത് ഭക്ഷണങ്ങൾ കിട്ടുന്ന തരത്തിൽ സൂക്ഷിച്ചു വെക്കണം എന്ന് എഴുതി വെച്ചിട്ടാണ് ഓരോ ഫലസ്തീനും ഗസയിൽ നിന്ന് വിട്ടുപോകേണ്ടത് എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയപ്പെട്ട കാര്യം ഹമാസ് എന്ന് പറഞ്ഞാൽ അതൊരു ആശയമാണ് എന്ന കാര്യം ഇവിടെ പ്രകടമാവുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.